ആ ഗോപ എങ്ങോട്ടാ?
ഒന്നും പറയണ്ട, ഇന്ന് 18 പേരുടെ ഗ്രൂപ്പാ.
എന്ത്?
ഡോക്ടറെ കൊണ്ട് നടക്കുകയില്ല. പോട്ടെ. ഹലോ, ഞാൻ കൈനകരി ജയശ്രീയെ കാണാൻ വേണ്ടി വന്ന ആലപ്പുഴ റെയിൻബോ ടൂർസ് ആൻഡ്
18 പേരുടെ ഗ്രൂപ്പ് പ്രോഗ്രാം നടന്നില്ലെങ്കിൽ അടി.
അതെ.
ഇതൊക്കെ ഞാൻ നേരത്തെ കേട്ടു.
ഓ
എനിക്ക് വരാൻ പറ്റത്തില്ലെന്ന് മാന്യമായിട്ട് ഞാൻ പറഞ്ഞതാ.
ഹാ, എന്ന് പറഞ്ഞാ എങ്ങനാ? വെറും 3 മണിക്കൂർ നേരത്തെ കാര്യമുള്ളൂ. അമ്മയെ നോക്കാൻ ഇവിടെ ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ ഉണ്ടല്ലോ. അവരമ്മ പൊന്നു. അതെ, ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത വേണം. ഇന്നത്തെ പ്രോഗ്രാം നടന്നില്ലെങ്കിൽ അമ്മ കിടക്കുന്ന കട്ടിലിനടുത്ത് ഒരു കട്ടിൽ കൂടി ഇടേണ്ടി വരും. കയ്യും കാലും ഒടിഞ്ഞ എന്നെ കിടത്താൻ.
കിടന്നു.
ഇവിടെ ഉണ്ടായിരുന്നു.
അതെ,
നീ കിടന്ന് മസിൽ പൊട്ടിക്കണ്ട. ഇന്നവള് വന്നാലും പ്രോഗ്രാം നടക്കില്ല.
അതെന്താ
ആ കുരിയച്ചൻ ഇവിടെ നിൽക്കുന്നതേ അവനെ പോലീസ് അറസ്റ്റ് ചെയ്തറിഞ്ഞ് ബോധം പോയി അവന്റെ അമ്മച്ചി ഐസിയുവിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാ. മിക്കവാറും ഇന്ന് വൈകുന്നേരത്തിനകത്ത് ആ കിളവിയുടെ മൂക്കി പഞ്ഞു വെക്കും. പിന്നെ പ്രോഗ്രാം നടക്കില്ല. നിന്റെ 16 അടിയന്തരം നടത്തും അവൻ.
മാമച്ച? ഞാൻ
തൽക്കാലം ഒരു കാര്യം ചെയ്യ്, നീ ആ ചായക്കടയിലെങ്ങാനും ചെന്നിരിക്കുക. ഞാൻ ഐസിയുവിന്റെ വാതുക്കലൊക്കെ ഒന്ന് കറങ്ങി കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വരാം. പൊക്കോ.
ഞാൻ
സോറി, പ്രസവ വാർഡായിരുന്നു.
ഒന്നിറങ്ങി പോടോ.
എന്തിനാ ദേഷ്യപ്പെടുന്നേ?
ഒരു വായി നോക്കിയാൽ ഇറങ്ങിക്കോളൂ.
ഞങ്ങൾ ആണുങ്ങളില്ലായിരുന്നേല് ഈ വാടേ ഉണ്ടാവില്ലായിരുന്നു. എന്നിട്ടും അഹങ്കാരം അവർക്കാ. അമ്മച്ചിക്ക് എങ്ങനെയുണ്ട്?
ഒന്നും പറയാറായിട്ടില്ല.
പറയുന്നേ, ഞാൻ ആരോടും പറയില്ല. നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
ഒരല്പം ക്രിട്ടിക്കലാണ് ഡോക്ടർ പറഞ്ഞത്.
എന്നാലും അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞൂടെ?
ഞങ്ങൾ വന്നതേ പെങ്ങളെ കൂട്ടിക്കൊണ്ടുപോവാനാ.
കൊണ്ടുപോകാനോ? അത് നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതി.
ആ മതി, വാ മോനെ.
നീ എവിടെ പോകുന്നു?
മതി അളിയോ, അളിയനിപ്പോ ആവശ്യത്തിന് വേറെ പെണ്ണുങ്ങളില്ലേ, പിന്നെന്തിനാ ഞങ്ങളുടെ പെങ്ങള്?
ലിസി, ലിസി.
ഇനി ഇവിടെ നിന്നാൽ എന്നെ ഐസിയുവിൽ കിടത്തേണ്ടി വരും.
എന്റെ ഈശ്വര, കുറച്ച് ഓക്സിജൻ കിട്ടുമോ?
കുറച്ചു പോരാ, ഒരു സിലിണ്ടർ തന്നെ വേണ്ടി വരും. അടുത്ത വാർത്ത പുറകേ വരുന്നുണ്ട്.
എന്ത്?
കുരിയച്ചനെ പാർട്ടിന്ന് പുറത്താക്കിയെന്ന്. കുട്ടനാടിന്റെ MLA ആകാൻ വേണ്ടി മാത്രം ജാഥ നടത്തിയും പോസ്റ്റർ ഒട്ടിച്ചും കാശ് വാരിയെറിഞ്ഞ ആളാ. പാർട്ടിയിൽ നിന്നും പുറത്തായി കഴിയുമ്പോൾ കുരിയച്ചന്റെ ജീവിതത്തിൽ അവശേഷിക്കുന്നത് ഒരേ ഒരു സ്വപ്നം മാത്രം, നിന്നെ കൊല്ലുക എന്ന സ്വപ്നം.
എന്താ അത്?
സാരമല്ല, നിന്റെ അവസാനത്തൊരാഗ്രഹം ഞാൻ സാധിച്ചു തരാം.
ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്.
ഒരെണ്ണത്തിനുള്ള സമയമേ കിട്ടൂ. ആലപ്പുഴ റെയിൻബോ ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ പ്രോഗ്രാം. ഞാൻ രേവമ്മയോട് സംസാരിക്കാം.
എന്റെ മോളെ ഞാൻ ഒറ്റയ്ക്ക് വിടത്തില്ല.
ഒറ്റയ്ക്ക് വിടണ്ട, ഞാനുണ്ടല്ലോ.
ഈ ചെറുക്കനോടൊന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞേ.
നീ ഒന്ന് പുറത്തു നിന്ന്.
ഞാൻ പുറത്തോട്ട് പോവില്ല,
ഇവനെന്താ ഒന്ന് പുറത്തിറങ്ങി നിന്നാല്?
പുറത്തിറങ്ങില്ല.
അതെ, ഞാനില്ലാതെ ഇവൻ പുറത്തിറങ്ങില്ല, അത് വേറെ കാര്യം. രേവമ്മ കാര്യം പറ.
ഇന്ന് വൈകിട്ടത്തെ പ്രോഗ്രാമിന് എന്റെ മോള് വന്ന അവക്ക് എന്നാ കൊടുക്കും?
2000 രൂപ.
2000 രൂപ അത് നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. 2 പേർക്ക് 1000, 18 പേർക്ക് 2000. അങ്ങനെ നിനക്ക് അടപടല് തിന്നാൻ എന്റെ മോളെ കിട്ടില്ല. കൈനകരി ജയശ്രീ വരില്ല.
അല്ല,
അത് ശരി, അപ്പൊ കാശ് കൂട്ടാൻ വേണ്ടി അമ്മയും മോളും കൂടെ നാടകം കളിച്ചതല്ലേ?
അതെ, കാശ് കിട്ടുന്നത് കൊണ്ടല്ലേ. 5000 രൂപ കിട്ടിയാലേ ഞാനൊന്ന് വരൂ.
അയ്യ, കൈനകരി ജയശ്രീ, കണ്ണിച്ചോരയില്ലാതെ കാശ് ചോദിക്കരുത്.
അതെ, നമ്മുടെ പയ്യനല്ലേ, എന്തേലും ഒന്ന് കുറച്ചു കൊടുക്ക്.
കാശ് കുറച്ചിട്ട് കൈനകരി ജയശ്രീ വരില്ല.
മാമച്ച,
നീ എന്തു കൊടുക്കും?
3000. എനിക്കൊന്നും കിട്ടിയില്ലേലും കുഴപ്പമില്ല, പ്രോഗ്രാം നടക്കണം.
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് 4000, അതേ കുറഞ്ഞ് ഞാൻ വരത്തില്ല.
ഉറപ്പാണോ?
അതെ, ഉറപ്പാ.
സമ്മതിച്ചേക്ക്.
അല്ല, ഞാൻ
വൈകുന്നേരം ഇവൻ വന്ന് പ്രോഗ്രാമിന് കൂട്ടിക്കൊണ്ടുപോകും. പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇവൻ തന്നെ തിരിച്ചു കൊണ്ടാക്കും. നടക്ക്.
നീ എന്റെ മോള് തന്നെ അടി.
ഇപ്പൊ മനസ്സിലായില്ലേ?
അതെ, തനിച്ച് രണ്ട് വർത്താനം പറയാൻ വന്നതാ. കൈനകരി ജയശ്രീ ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അന്നൊന്നും ഇവരുടെ ആട്ടവും പാട്ടും കാണാൻ ബോട്ടും പിടിച്ച് ഒരു സായിപ്പും ഇവിടെ വന്നിട്ടില്ല. ആ പാവപ്പെട്ട പയ്യൻ ആലപ്പുഴ ടൂർ ഓപ്പറേറ്റേഴ്സിന്റെ കൈയും കാലും പിടിച്ചൊപ്പിച്ച പ്രോഗ്രാമാ. ഇന്ന് ആ പ്രോഗ്രാം നടന്നാലും അവൻ 5-ന്റെ പൈസ കിട്ടില്ല. പക്ഷെ എന്നാൽ അവനത് നടത്തും. അതവൻ ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥത. മോളെ, കാലയിലൊരു മുള്ളുകൊണ്ടാ തീരും. കലയാണ്. അതെന്നും കൂടെ ഉണ്ടാവണമെങ്കിലേ ഇത്ര ആക്രാന്തം പാടില്ല.
എന്ത് ഗോപ, ചക്കക്കൂട്ടെന്താ ഇവിടെ?
വിളിച്ചു വരുത്തിയതാ. ഒരു ചെറിയ കൊട്ടേഷനുണ്ട്.
എന്ത്?
ഇവളെ ആശുപത്രി തിരിച്ചുകൊണ്ടാക്കാൻ പോകുമ്പോ കൂട്ടുവരാൻ.
അതിനും ടിപ്പുണ്ടാ?
500 കൊടുത്തില്ല.
കൊടുത്താ?
അതല്ലേ കൃത്യസമയത്ത് എത്തിയിരിക്കുന്നത്.
മോഹിനിയാട്ടല്ലേ? കുച്ചിപ്പുടിയാടാ. ആണോ?
ആഹാ, എന്തൊരു ഡാൻസാടാ.
എന്ന് തൊട്ട്
കണ്ട അന്ന് തൊട്ട്.
തോന്നൂടാ, നിന്റെ പ്രായത്തിന്റെ കുഴപ്പാ. നീ ഇപ്പൊ ആലപ്പുഴക്ക് ബോട്ട് കയറുന്നത് തന്നെ ഇവളുടെ ഡാൻസ് വെക്കാൻ വേണ്ടിയാണെന്ന് ഞങ്ങൾക്കറിയാം, അല്ലേ? അല്ലേ? അല്ലെങ്കിൽ പറ. ആർക്ക്? എനിക്കാ? 500.
ഇരിക്കട്ടെ, ഇത്രയും പറഞ്ഞല്ലേ.
ആ,
എനിക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്.
അത് നാളെ പറയാം.
അവൻ്റെ ഇല്ലാഞ്ഞിട്ടല്ലടാ.
അടിപൊളി. Dear friends, today's our program ends here.
English കലക്കണ്ടല്ലേ?
And anybody wants to take photos with the artist can come on stage. But before that, ladies and gentlemen, the big chef of my houseboat, Mr. Sushilan, that he is very much excited about her dance, very, very much.
ഒന്ന് പോകാപ്പാ.
So he is going to give her rupees 500 as tip. Please welcome Mr. Sushilan on stage.
കൊടുക്ക്, അവന്റെ അടുത്ത് കാശില്ലാത്തോണ്ടല്ലേ. ഓ സുശീലേട്ടാ.
വരൂ. Welcome, welcome.
നിന്നെ ഞാൻ കാണിച്ചു തരടാ എന്റെ 500 രൂപ.
നിന്റെ 500 രൂപ. എടാ മണകൊണാഞ്ച, ഏതെങ്കിലും ഒരുത്തൻ ടിപ്പ് കൊടുക്കുന്നത് കാണിച്ചാലേ ഈ എച്ച് സായിപ്പന്മാരൊന്ന് അനങ്ങും. അല്ലാതെ നിനക്ക് 500 രൂപ തരാൻ എനിക്കെന്ത് തലയ്ക്ക് ഓളോ? കൊടുത്തിട്ട് പോടാ.
Very good, marvellous, fantastic, beautiful, congratulation.
oh വരൂ, കൊടുക്കും,
എന്നാ മുണുങ്ങ്,
വാങ്ങിച്ചോളൂ.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ മുതലാളി മോനെ.
Thank you, Sushilan. Now anybody and everybody can give tips, take photos. <laughs> Yeah, this is Kalamandalam Kalathilakam Jayasree, very famous dancer, and yeah, thank you.
Thanks.
<laughs> Yeah, tip for tips.
Nick Nick Nick, ഒരു
Yes, thank you very much. Thank you.
Thanks.
Yes.
Gopa, ഞങ്ങളൊരു ഫോട്ടോ എടുത്തടാ.
അല്ല, നിങ്ങൾ ഞാൻ അല്ല
ഫോട്ടോ എടുക്കടാ. വിജയ, ഫോൺ
ആ നടുക്കത്തെ ബട്ടൺ ഞെക്കിയാ മതി.
എടുക്കടാ.
ആ റെഡി, എടുക്കടാ.
സ്മൈൽ.
ചിരിക്കണേ.
3500, 4000. ദാ.
രണ്ട് മതി, ഇന്ന് ടിപ്പ് ഒരുപാട് കിട്ടി.
ഹേയ്, 4000-ന് വേണ്ടി ഒരുപാട് വഴക്കിട്ടല്ലേ, കുറയ്ക്കണ്ട. പിന്നെ ടിപ്പ്, അത് ഇയാളുടെ പെർഫോമൻസിന്റെ ഗുണം. ദാ പിടിക്കുക.
അതിനും കാരണം.
ഓ, അതൊക്കെ ഇതിന്റെ ഭാഗമാണോ? പിടിച്ചേ. ആ വെക്കടോ.
രണ്ട് മതി.
തോം തോം തോം.
ഹാ, നിങ്ങളായിരുന്നോ?
അതെ.
ആരാ ഇവര്?
My bros, ചേട്ടന്മാരാ.
ഇവരോ?
യാ,
മോളു, ഈ പാത്രത്തിൽ ചവിട്ടി തുള്ളുന്നതിനാണോ മോഹിനിയാട്ടം മോഹിനിയാട്ടം എന്ന് പറയുന്നത്?
മൈൻഡ് ചെയ്യണ്ട, പാവങ്ങളാ.
ദേ ഇവരെ പറഞ്ഞു വിട്.
പറഞ്ഞു വിടാനാ? ചതിക്കല്ലേ. രൂപ 500 കൊടുത്തിട്ട് കൊണ്ടുവന്നതാ തന്നെ ആശുപത്രി കൊണ്ടാക്കാൻ. എനിക്ക് കൂട്ടിന്.
എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല, പറഞ്ഞു വിട്.
എന്നാലും നിനക്ക് ഞങ്ങൾ ബോധിച്ചില്ലേ?
ഇല്ല,
അതെ,
എവിടുന്ന് കിട്ടിയുടെ സാധനത്തിന്?
ദേ മര്യാദയ്ക്ക് സംസാരിക്കണം.
മര്യാദക്ക് സംസാരിച്ചില്ലെങ്കിൽ നീ എന്നെ ഇടി.
എന്നെയൊന്നും ഞാൻ അപ്പ കാണിച്ചു തരാം.
ദയവ് ചെയ്ത് ആശുപത്രി എത്തുന്നവരെ മിണ്ടരുത്. ഒരനിയന്റെ അപേക്ഷയാണ്.
എടാ, നിന്റെ ചേട്ടന്മാരുടെ വായടക്കം മാത്രം ആയ അവള്.
പതുക്കെ.
പ്ലീസ്. ഓക്കെ?
ഓക്കെ,
എല്ലാം ഓക്കെ. അവരിനി മിണ്ടില്ല. പോവാം, വരൂ. ബേസിക്കലി വിവരമില്ലാത്തതിൻ്റെ കുറച്ച് വിവരമില്ലായ്മയുണ്ടെന്നേ ഉള്ളൂ.
തന്റെ അല്ലേ ചേട്ടന്മാര്?
കറക്റ്റ്.
അനിയോ കൊണ്ടടക്കണതൊക്കെ കൊള്ളാം, അവസാനം ഈ സാധനത്തിനെ കൊണ്ട് ചക്കാട്ടറവാട്ടിലേക്ക് വന്നേക്കരുത്.
എന്തോ
എന്നെ ആശുപത്രി കൊണ്ടാക്കാൻ ഇയാളെ കൊണ്ട് പറ്റുമോ? ധൈര്യം ഉണ്ടെങ്കിൽ കൂടെ വാ, ഇല്ലെങ്കിൽ എനിക്ക് തനിച്ച് പോകേണ്ടി വരും. എന്താന്ന് വെച്ചാൽ തീരുമാനിക്കും.
അത് ഒരു മിനിറ്റ്, എന്നെ കൊണ്ടേ പോകൂ. അതെ, നിങ്ങൾ പോയിക്കോ, ഞാനിവിടെ ഒറ്റയ്ക്ക് ഉണ്ടായിക്കോളാം.
ഓ, അങ്ങനെ ആയിക്കോട്ടെ അല്ലേ?
ഓ, സന്തോഷമായല്ലോ. എൻ്റെ 500-ഉം പോയി. പോകാം. ഓ, ഒരുപാട് പാമ്പുകളുണ്ട്, അതാ. വരൂ.
ഗോപ, ഗോപ, വിട്. ഗോപ, ഒന്ന് ഗോപനെ വിട്.
പൊയ്ക്കോ, പൊയ്ക്കോളാ.
ഗോപ,
ചക്കാട്ടമ്മേ, ചക്കാട്ടമ്മേ.
ഓ, എന്ത് പറ്റി സുശീല?
ആ കുര്യച്ചന്റെ ആൾക്കാർ തല്ലി ചതച്ചതാ.
അയ്യോ എന്റെ ഗോപ, എന്റെ ഭഗവതി.
ഇത്തിരി കൂടിപ്പോയി ചക്കാട്ടമ്മേ.
അയ്യോ, ഓ
നെല്ലും പതിരും തിരിക്കണ പോലത്തെ അടിയായി പോയി. ആ കുര്യച്ചനെ വെറുതെ വിടരുത്.
എന്നാ കാര്യത്തിനാ? ഇവനിവന്റെ തോന്നിയാസത്തിന് പോയി കൊണ്ടതല്ലേ?
അവളുടെ വാക്കും കേട്ടുവെച്ച് നമ്മളെ പറഞ്ഞു വിട്ടപ്പോഴും വിചാരിച്ചതാ കൊട്ടക്കണക്കിന് വാങ്ങിച്ചുകൊണ്ടിരാനുള്ള പോക്കായിരിക്കും.
മേടിച്ചോണ്ട് വന്നിട്ട് ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? ചുമന്നോണ്ട് വരാൻ കുറെ ആൾക്കാരും. ഇറങ്ങി പോടാ.
സുഖു
നല്ല ചേട്ടന്മാർ.
വാടാ.
മോനെ.
നിനക്കൊന്നും വയ്യെങ്കിൽ വേണ്ടടാ, പക്ഷെ ഞങ്ങൾക്കിതൊന്നും കണ്ടോണ്ടിരിക്കാൻ വയ്യ. ഇന്ന് രാത്രി കുര്യച്ചനെ ഞങ്ങൾ തല്ലിയിരിക്കും.
അതെ, ഗോപനെ തൊട്ടാ ചോദിക്കാനും പറയാനും ആളുണ്ടെന്ന് അവൻ ഇന്നറിയും.
ചെല്ലടാ, നീയൊക്കെ പോയ ഉണ്ടാക്ക്.
എടാ ഗോപ, ഇന്ന് രാത്രി കൊണ്ട് നീ ഒരു തീരുമാനം എടുക്കണം. കണ്ണീ ചൊരയില്ലാത്ത ഇവന്മാർക്ക് വേണ്ടി ജീവിക്കണോ അതോ നിനക്ക് വേണ്ടി ജീവിക്കണോ എന്ന്.
ഓരോരുത്തന്മാര് വന്നേക്കുന്നു. നീ ആരോടാ അവനെ കുഴിദൂഷിക്കാൻ? ചവിട്ടി കൂട്ടും ഞങ്ങള്.
വിടാൻ പറഞ്ഞില്ലേ? വിടാൻ, അവനെ വിടാനോ പറഞ്ഞ? എന്റെ കയ്യിൽ നിന്ന് കാശ് മേടിക്കാതെ ഇതുവരെ നിങ്ങൾ എന്തെങ്കിലും എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ? ഇന്ന് എന്നെ കയ്യിൽ കാശ് കിട്ടിയപ്പോ നിങ്ങൾക്ക് എളുപ്പം ഷാപ്പിലെത്തണം, അതിനുവേണ്ടിയല്ലേ അവളോട് മോശമായിട്ട് പെരുമാറിയത്. എന്നിട്ട് നിന്ന് ന്യായം പറയുന്നു. നിങ്ങൾക്ക് വേണ്ടത് ഒരു അനിയനെയല്ല, കൈ നീട്ടുമ്പോ കാശ് തരാനും അല്ലാത്തപ്പോ കട്ടുകൊണ്ട് പോകാനും കൈയും കഴുകി വന്നിരിക്കുമ്പോ ഭക്ഷണം തരാനും ഒരാള്. കൂടപ്പിറപ്പുകൾക്കില്ലാത്ത ചൂടൊന്നും നാട്ടുകാർക്ക് ആർക്കും വേണ്ട. സുശീലും ചന്ദ്രനും ചെല്ല്. കുര്യച്ചനുമായിട്ടുള്ള കണക്ക് ഞാൻ തന്നെ തീർത്തോളാം.
മോനെ.
വാടാ. ചേട്ടന്മാര് തല്ലുകൊണ്ട് ചാവാനാടാ അവന്റെ വിധി.
പാവല്ലേ, നമ്മളെങ്ങനെ നോക്കി നിൽക്കുന്നതൊക്കെ.